സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ പഴയ വീടും പരിസരവുമാണ് കാണിക്കുന്നത്. ഏതൊരു നാട്ടിൽ പോയാലും ഈ നാടും ഇവിടുത്തെ പരിസരവും എന്നും മനസ്സിൽ സൂക്ഷിക്കുന്നവനാണ് ഞാൻ. ഈ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കാലഘട്ടത്തിലും വളരെയധികം തണുപ്പുള്ള ഒരു കാലാവസ്ഥ ഇവിടെ കിട്ടുന്നു എന്നുള്ളതാണ്. മഴയില്ലെങ്കിലും പൊരിവെയിലത്തും ഈ പ്രദേശം വളരെ തണുപ്പുള്ളതായിട്ട് കാണപ്പെടാറുണ്ട്. കാരണം ഇവിടെ നിറഞ്ഞ് നിൽക്കുന്ന ഈ തെങ്ങും തോപ്പ് തന്നെയാണ് അതിന് കാരണമായിട്ടുള്ളത്. കടുത്ത വേനലിലും ഈ ഭാഗങ്ങളിൽ ചെറിയ ഒരു തണുപ്പ് അനുഭവപ്പെടുന്നത് കൊണ്ടായിരിക്കാം ഇവിടെ ധാരാളം കാക്കകൾ വന്ന് ഈ ചെറുതോടുകളിൽ കുളിക്കുന്നതായിട്ട് കാണാം. അതുപോലെ ഏതൊരു പ്രകൃതി സ്നേഹിക്കും സന്തോഷം ഉളവാക്കുന്ന, കണ്ണിന് കുളിർമയേകുന്ന ഒരു കാഴ്ചയാണ് ഈ വീഡിയോയിലൂടെ കാണാൻ നിങ്ങൾക്കും ഒരവസരം നൽകുന്നത്. നാട്ടുവഴികൾ, അതുപോലെ തന്നെ വിളവൊന്നും ഇല്ലെങ്കിലും ഒഴിഞ്ഞു കിടക്കുന്ന ചില പുഞ്ചപ്പാടങ്ങളും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഈ വഴിയിലൂടെ നിരവധി പേർ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്കും ഈ ഭാഗങ്ങൾ സന്ദർശിച്ചു കഴിഞ്ഞാൽ സാധിക്കും, കാണാൻ സാധിക്കും. നാട്ടുവഴികൾ പലർക്കും ഒരു ഗൃഹാതുരത്വം നൽകുന്ന ഒന്നാണ്. ഇന്നൊന്നും ഇത്തരത്തിലുള്ള വഴികളൊന്നും കാണാൻ സാധിക്കില്ല. വളരെ മനോഹരമായ ഭൂപ്രകൃതിയാണെങ്കിലും ജനങ്ങൾ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. നേരെ മറിച്ച് ഇതൊക്കെ മനസ്സിലാക്കുന്നവരാണെങ്കിൽ, ഇതിൻ്റെ സാധ്യതകളൊക്കെ മനസ്സിലാക്കുന്നവരാണെങ്കിൽ ഇതിനൊക്കെ വളരെ ഭംഗിയായിട്ട് വിനിയോഗിക്കും. തൊട്ടടുത്ത് തന്നെ കനോലി കനാലുണ്ട് എന്നുള്ളതാണ് ഈ പ്രദേശത്തിൻ്റെ പ്രത്യേകത. ഒരുപാട് ടൂറിസം സാധ്യതകളുള്ള ഈ മേഖല, ഈ പ്രദേശം ആരും വേണ്ടത്ര ഗൗനിക്കാതെ കിടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്.
ഈ ഭാഗത്തേക്ക് ഇലക്ട്രിസിറ്റി വളരെ അടുത്ത കാലത്താണ് കിട്ടിയത്. പലപ്പോഴും പലരും വിലക്കിയെങ്കിലും വളരെയധികം ക്ലേശങ്ങൾ അനുഭവിച്ചു കൊണ്ടാണെങ്കിലും ഞങ്ങൾക്കും ശരിക്കു പറയുകയാണെങ്കിൽ പി ജി ക്ലാസ് പഠിക്കുന്നത് വരെ, പി ജി ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാണ് എന്റെ വീട്ടിലും കറണ്ട് വരുന്നത്. ഡിഗ്രിക്കൊക്കെ ചിമ്മിണി വിളക്ക് കൊണ്ട് പഠിച്ച ഈ പ്രദേശത്ത് തന്നെ ഏക വ്യക്തിയായിരിക്കും ഞാനെന്ന് തോന്നുന്നു. എന്തായാലും ഈ പ്രദേശം ഏതൊരു നാട്ടിൽ പോയാലും ഈ പ്രദേശത്തേക്ക് തിരിച്ചു വരാനും ഇവിടം സന്ദർശിക്കാനും എപ്പോഴും തോന്നാറുണ്ട്. കാരണം ഈ പ്രദേശത്തിന്റെ ഭംഗി തന്നെയായിരിക്കും. ദൂരെ നിങ്ങൾക്ക് കാണാവുന്ന അതാണ് നമ്മുടെ ഈ പ്രദേശത്തെ ആദ്യത്തെ വീട്. പിന്നീട് ഇവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറിയെങ്കിലും ഇപ്പോഴും ഇവിടെ ഉമ്മയും മറ്റുള്ളവരും ഇവിടെ താമസിക്കുന്നുണ്ട്. ആ കാണുന്നതാണ്, അകലെ ആ കാണുന്നതാണ് എന്റെ വീട്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കാനും വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കുന്നതോടൊപ്പം ഇത്തരം വീഡിയോകൾ നിങ്ങൾക്കിഷ്ടപ്പെടും എന്ന് കരുതുന്നു.